അപ്പൊ വൈവാഹിക നിയമം ഞങ്ങളുടെ ഗ്രന്ഥത്തിലുണ്ട് എന്ന് പറയുന്ന സമൂഹത്തിലുള്ള അരാജകത്വമാണ് കൂടുതൽ ഇതില്ല എന്ന് പറയുന്ന സമൂഹത്തെക്കാൾ കൂടുതലെന്നാണ് ഞാൻ പറയുന്നത്. അപ്പൊ അതിന്റെ കുറവ് അതിന്റെ കുറവ് കൊണ്ട് ലോകത്താരും പെണ്ണ് കെട്ടാതെ നടക്കണില്ല. നമ്മുടെ സഹോദര സമൂഹങ്ങളാണല്ലോ ഇന്ത്യയിൽ കൂടുതൽ, അവരൊക്കെ വിവാഹം കഴിക്കാതെ നടക്കുക, അവരിൽ ഇത്രയും ഇതില്ല, ഇത്രയില്ല. അപ്പൊ അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇതിൽ ചില വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചതാണ് പറ്റിയത്. ഒന്ന്, ബനാത്ത് തെറ്റായി വ്യാഖ്യാനിച്ചു, അസ്വാജ് തെറ്റായി വ്യാഖ്യാനിച്ചു, നബി തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു, നഫ്സിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു, മൂമിനെ തെറ്റായിട്ട് വ്യാഖ്യാനിച്ചു. മൂമിൻ എന്ന് പറയുന്നത് അതാണ്. അതൊക്കെ ഇപ്പൊ ഇവര് പറയണത്. ഇപ്പൊ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു, മൂമിനെ കൊന്നാലേ നരകമുള്ളൂ, കാഫിറിനെ കൊന്നാൽ കുഴപ്പമൊന്നുമില്ലാന്ന്. അതിന്റെ വ്യാഖ്യാനം അങ്ങനെ കൊടുത്താണ്. അങ്ങനെ കുറ്റം പറഞ്ഞ ആളുകളെ മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല. മൻ ഖത്തല മൂമിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം. മൂമിനെ ഒരാൾ മനഃപൂർവ്വം കൊന്നാൽ അവന്റെ ജസാവ് ജഹന്നമാമേ ഉള്ളൂ. അപ്പൊ കാഫിറിനെ മനഃപൂർവ്വം കൊല്ലുന്നതിന് ഈ Quran എതിരല്ല. Quran മാനവികമല്ല, Quran മനുഷ്യത്വപരമല്ല. സംഗതി ശരിയാണ്, അങ്ങനെ വായിക്കുമ്പോൾ ശരിയാണ് താനും, അങ്ങനെ വായിക്കുമ്പോൾ ശരി തന്നെയാണ്. അങ്ങനെ വിമർശിക്കുന്ന ആളുകളെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമല്ല. പക്ഷെ ഈ മോമിൻ ആരാണ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. മോമിൻ ആരാണെന്ന് അറിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ തീർന്നുപോയി. മോമിൻ എന്ന് പറഞ്ഞാൽ മൂസയാണ്, മനുഷ്യന്റെ ബുദ്ധിയാണ്, അന്വേഷണമാണ്, അന്വേഷണ മനസ്ഥിതിയാണ്. ഇതിനെ ഒരാൾ, ഒരു മനുഷ്യൻ തന്റെ ഉള്ളിലെ മോമിനെ കൊന്നു കഴിഞ്ഞാൽ അവന്റെ സർവ്വ ഗുണങ്ങളെയും കൊന്നു അവൻ. പിന്നെ അവൻ ഫീനാരി ജഹന്നമ, അജ്ഞതയുടെ നരകത്തിൽ തന്നെയാണ്, അതിന്ന് മോചനമില്ല. ഇത്രയേ ഉള്ളൂ അതിന്. അതിന് നമ്മുടെ അയൽവക്കത്തെ രാമേട്ടനെ കൊല്ലണ കുഴപ്പമില്ല എന്ന് ആക്കി വ്യാഖ്യാനിച്ചാ പിന്നെ നിവൃത്തിയൊന്നുമില്ല. അതല്ല, ആരാണ് മോമിന്? മോമിൻ ആരാണ്? മൂസയാണ്. അവല് മോമിൻ ആരാണ്? മൂസയാണ്. മൂസ ആരാണ്? മൂസൽ അഖിലാണ്, മനുഷ്യബുദ്ധിയാണ്. അപ്പൊ മനുഷ്യബുദ്ധിയെ മനുഷ്യബുദ്ധിയെ ഒരാൾ കൊന്നു കഴിഞ്ഞാൽ ഒരാ അവന്റെ ചിന്ത പോയില്ലേ? വിശേഷ ബുദ്ധിയെ ഒരാൾ ഇല്ലാതാക്കിയാലോ അവന്റെ സർവ്വ ഗുണങ്ങളെയും അവൻ കൊന്നു. അവൻ അവൻ കത്തല മോമിനൻ മുതഅമ്മിദൻ ഫജസാഉഹു ജഹന്നം. അവൻ പിന്നെ മൻഹജിലേക്ക് വരൂല, അവൻ മൻഹജിലേക്ക് വരൂല. അവൻ മൻഹജുള്ള അള്ളാഹുവിന്റെ മൻഹജിലേക്ക് അവൻ പിന്നല്ല, പിന്നെ അവൻ എവിടേക്കാണ്? ജഹന്നമിൽ. മൻഹജിനെ അങ്ങോട്ട് തിരിച്ചു വായിച്ചാ അതിൽക്കാണ് പിന്നെ അവൻ. അള്ളാഹുവിന്റെ മൻഹജിലേക്ക് അവനില്ല, പിന്നെ അവൻ എവിടേക്കേ ഉള്ളൂ? ജഹന്നമിലേക്കേ ഉള്ളൂ. മൻഹജിനെ അങ്ങോട്ട് തിരിച്ചു വായിക്കും. അപ്പൊ ജഹന്നമിലേക്കാണ് പിന്നെ അവന്റെ പോക്ക്, അജ്ഞതയുടെ നരകത്തിലേക്കാണ് പിന്നെ അവന്റെ പോക്ക്. ഇത്രയേ ഉള്ളൂ. ഈ നിസ്സാരമായ, ഈ വിശാലമായ, നിസ്സാരമല്ല, വിശാലമായ ഈ കാഴ്ചപ്പാടിനെ എന്താക്കി? അയലോക്കത്തെ കാഫിറിനെ കൊന്നാ കുഴപ്പമില്ല, മൂമിനെ കൊന്നാലേ നിറകൊള്ളൂ എന്നാക്കി. ഇങ്ങോട്ട് ഖുർആൻ മാനവികമല്ല എന്നാക്കി. അതിലൊന്നും യാതൊരു അർത്ഥമില്ല. എന്ന പോലെ തന്നെയാണ് ഇവിടെ നെഫ്സ് എന്ന് പറഞ്ഞ മനസ്സ് ആക്കി. ഒരു ഇമ്രാത്ത് തന്റെ നെഫ്സിനെ തന്നാൽ നാക്കിയ ഒരു ഇമ്രാത്ത് തന്റെ ശരീരത്തെ ഇന്ന നബി എന്നെ എടുത്തോളി, നിങ്ങൾക്ക് വേണ്ടത് കാട്ടിക്കോളി എന്ന് പറഞ്ഞിട്ട് കൊടുത്ത ആ പെണ്ണിനെ കെട്ടണതിനും കുഴപ്പമില്ല എന്ന് വ്യാഖ്യാനിച്ചിട്ട് പിന്നെ ഖുർആനിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. ആ ഇമ്രാത്തും മൂമിനത്ത് എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഇമ്രാത്തും മൂമിനത്താണ്. ആ ഇമ്രാത്തും മൂമിനത്താണ് എന്റെയും നിങ്ങളുടെയും യഥാർത്ഥ വിശ്വരൂപം കാണിച്ചു തരുന്ന ആള്. അല്ലാതെ ആ കണ്ണാടി പൊട്ടിയ നമ്മുടെ യഥാർത്ഥ രൂപം കാണിച്ചു തരൂല. അതാണ് ഇമ്രാത്ത് ലൂത്തിന് നമ്മുടെ യഥാർത്ഥ രൂപം കാണിച്ചു തരാൻ കഴിയില്ല. ഇമ്രാത്തുൽ ഹസീസിന് നമ്മുടെ യഥാർത്ഥ രൂപം കാണിച്ചു തരാൻ കഴിയില്ല. ഇമ്രാത്ത് നൂഹിന് നമ്മുടെ യഥാർത്ഥ രൂപം കാണിച്ചു തരാൻ കഴിയില്ല. നമ്മുടെ യഥാർത്ഥ രൂപം കാണിച്ചു തരാൻ കഴിയുന്ന നമ്മുടെ യഥാർത്ഥ കണ്ണാടി ഫിർഔനിന്റെ ഉള്ളിലെ ഇമ്രാത്തു മൂമിനത്താണ്. ഇമ്രാത്തു മൂമിനത്താണ്. ആ മിർആത്തിനെ, ആ കണ്ണാടിക്ക് നമ്മുടെ വിശ്വരൂപം, യഥാർത്ഥ രൂപം നമുക്ക് കാണിച്ചു തരാൻ കഴിയുള്ളൂ. അതാണ് ഇമ്രാത്തു മൂമിനത്താണ് വിശ്വാസിയായത്. അതാണ് ഇമ്രാത്തു മൂമിനത്തുൻ ഇൻ വഹബത്ത് നഫ്സഹ ലിന്നബിയി ഇൻ അറാദ നബിയു അൻ യസ്തങ്കിഹ. ആ ആശയത്തെ നാം നമ്മുടെ ജീവിതത്തിൽ കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചിട്ട് പുതിയ പുതിയ അറിവുകൾക്ക് ജന്മം കൊടുക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുക. അതിന് പ്രവർത്തനങ്ങൾക്ക് പദങ്ങളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതിന് റിസൾട്ട് ഉണ്ടാക്കുക. ഇതാണ് ഇസ്തിൻകാഹ്. അതാണ് കല്യാണം കഴിക്കൽ, അതാണ് നിക്കാഹ് കഴിക്കൽ. അല്ലാതെ കബിൽത്തു മിങ്ക നിക്കാഹ ഓ തസ്വീജഹ ഓ നിക്കാഹ എന്ന് പറയലല്ല. ഒരു ഹാ കൂടി കൂട്ടി പറയലല്ല. ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത നിക്കാഹിലല്ലത്. കബിൽത്തു മിങ്ക കബിൽത്തു മിങ്ക തസ്വീജഹ നിക്കാഹ തന്നെ ഇതല്ല. അതിന് നമ്മൾ ആ ആശയത്തെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുക. അങ്ങനെ ഉൾക്കൊള്ളുമ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ അതിൽ നിന്ന് നതീജ, റിസൾട്ടായിട്ട്, ഫലങ്ങളായിട്ട് വരും. കർമ്മരംഗത്തേക്ക് അത് വരും. അതാണ് ഇസ്തിൻകാഹ്, അതാണ് അതിന്റെ നിക്കാഹ്, അതിനെ വിവാഹം കഴിക്കൽ, അതിനെ വേഴിക്കൽ. അതാണ്.